എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുറത്തിറങ്ങിയ മലയാള ചിത്രമാണല്ലോ ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ആസിഫ് അലി, അനശ്വര രാജൻ എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ രേഖാചിത്രം. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ചിത്രത്തിന് ഗംഭീര അഭിപ്രായമാണ് നേടാൻ സാധിച്ചത്. ആ ഒരു റെസ്പോൺസ് വന്നതോടുകൂടി തന്നെ ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗിലും വൻ കുതിപ്പാണ് കാണാൻ സാധിക്കുന്നത്. എറണാകുളത്തൊക്കെ ചിത്രത്തിന്റെ ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത അവസ്ഥ പോലുമുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എറണാകുളത്ത് കൊച്ചിയിൽ മാത്രം ഇരുപത്തിരണ്ട് കേന്ദ്രങ്ങളിലാണ് ചിത്രം കളിക്കുന്നത്. ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ ഓരോ മണിക്കൂറിലും, അതായത് ഈവനിംഗ് ഷോ കഴിയുമ്പോൾ ഓരോ മണിക്കൂറിലും വിറ്റുപോകുന്നത് ആറായിരത്തി എണ്ണൂറിൽ പരം ടിക്കറ്റുകളാണ്. ഇന്ന് വൈകുന്നേരം ഏഴു മണിക്ക് ശേഷം കൊച്ചി നഗരത്തിൽ മാത്രം ഏകദേശം നാൽപ്പത്തഞ്ച് ഷോകളാണ് ചിത്രം ഇനി കളിക്കാനുള്ളത്. അതിൽ നാൽപ്പത്തിമൂന്നെണ്ണം ഓറഞ്ച് അലേർട്ടും രണ്ട് ഹൗസ്ഫുൾ ഷോകളുമാണ് ഈ ഒരു സ്റ്റാറ്റസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇത്രയും ഷോ കളിച്ചിട്ടും ഒരു ഗ്രീൻ പോലും നമുക്ക് ബുക്ക് my ഷോയിൽ കാണാൻ സാധിക്കുന്നില്ല. ഇനി എറണാകുളത്തെ പ്രധാന തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ ബുക്കിംഗ് എങ്ങനെയാണ് പോകുന്നത് നമുക്ക് നോക്കാം. സിനിപോൾസിൽ അഞ്ച് ഷോയാണ് ഇനി കളിക്കാനുള്ളത്. അതിൽ അഞ്ച് ഷോയിൽ നാല് ഷോയും ഓറഞ്ച് അലേർട്ടും ഒരു ഷോ ഹൗസ്ഫുൾ സ്റ്റാറ്റസും നേടിക്കഴിഞ്ഞു. ഇനി പി വി ആർ ലുലു മാളിലേക്ക് പോകുമ്പോൾ ഇനി കളിക്കാനുള്ളത് അഞ്ച് ഷോയാണ്. അതിൽ നാല് ഷോ ഓറഞ്ച് അലേർട്ടും ഒരു ഹൗസ്ഫുൾ സ്റ്റാറ്റസും നേടിക്കഴിഞ്ഞിരിക്കുകയാണ് ഇതിനോടകം തന്നെ. ഇനി പി വി ആർ ഫോറം മാളിലേക്ക് പോകുമ്പോൾ ഇനി കളിക്കാനുള്ളത് നാല് ഷോയാണ്. അതിൽ നാല് ഷോയും ഇപ്പോൾ തന്നെ ഓറഞ്ച് അലേർട്ടാണ്. ഇനി എറണാകുളത്തെ പ്രധാന തിയേറ്ററുകളിലൊന്നായ ഷേണായ്സിലേക്ക് പോകുമ്പോൾ അഞ്ച് ഷോയാണ് ഇനി കളിക്കാനുള്ളത്. അതിൽ അഞ്ച് ഷോയും ഇപ്പോൾ തന്നെ റെഡ് അലേർട്ടാണ്. അതായത് കൊച്ചിയിൽ ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥ പോലും ഇപ്പോൾ ഉണ്ട്. ഈ ഒരു ബുക്കിംഗ് സ്റ്റാറ്റസ് വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം ആദ്യ ദിവസം മികച്ചൊരു കളക്ഷൻ നേടുമെന്ന് ഉറപ്പായി നമുക്ക് പറയാൻ സാധിക്കും. സംവിധായകൻ ജോഫിൻ ടി ചാക്കോ, ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആസിഫ് അലിയും അനശ്വര രാജനും അതോടൊപ്പം മെഗാസ്റ്റാർ മമ്മൂക്കയും കയ്യടികൾ ഏറ്റുവാങ്ങുന്നുണ്ട് സിനിമ കണ്ട് ഇറങ്ങുന്ന പ്രേക്ഷകരിൽ നിന്നും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ആരൊക്കെയാണ് ഇന്ന് രേഖാചിത്രം എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. അതോടൊപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.